വൈവിധ്യമാർന്ന രുചികരമായ ഭക്ഷ്യവിഭവങ്ങളുമായി അപ്പൂസ് ഹോട്ടൽ valanchery കുറ്റിപ്പുറം റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു.
വർഷങ്ങളായി വളാഞ്ചേരിയുടെ മനസ്സും വയറും നിറയ്ക്കുന്ന വിഭവങ്ങൾ വിളമ്പിയ കുറ്റിപ്പുറം റോഡിലെ അപ്പൂസ് തട്ടുകട വളാഞ്ചേരി തൃശൂർ റോഡിലും ആരംഭിച്ചിരിക്കുകയാണ്. പൊതിച്ചോറ്, ചട്ടിച്ചോർ, നെയ്ച്ചോർ, ബിരിയാണി, പൊറോട്ട, ചിക്കൻ, ബീഫ് എന്നിവയ്ക്കൊപ്പം ഇലസദ്യ, മീൻ സദ്യ എന്നിവയും ഇവിടെ ലഭ്യമാണ്. ഇതൊന്നും കൂടാതെ വിവിധ രുചിയിൽ പതിനെട്ടിലധികം ദോശകളും ഇവിടെ നിന്ന് കഴിക്കാം. വിഭവങ്ങൾ തയ്യാറാക്കുന്നത് നേരിട്ട് കാണുന്നതോടൊപ്പം ആസ്വദിച്ച് കഴിക്കാവുന്ന രീതിയിൽ ഓപ്പൺ കിച്ചണോടുകൂടിയാണ് ഹോട്ടലിന്റെ ക്രമീകരണം. വളാഞ്ചേരി തൃശൂർ റോഡിൽ ഇസാഫ് ബാങ്കിന് എതിർവശത്ത് ആരംഭിച്ചിട്ടുള്ള ഹോട്ടലിൽ വിഭവങ്ങളിലധികവും തയ്യാറാക്കുന്നത് സ്ത്രീകൾ തന്നെയാണ്. വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ള ഹോട്ടലിൽ ശുചിത്വത്തിനുള്ള എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് വിഭവങ്ങൾ തയ്യാറാക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു.
വളാഞ്ചേരിയിൽ ഇന്ന് കുറ്റിപ്പുറം റൂട്ടിൽ അപ്പൂസ് എന്ന് പറയുന്ന ഒരു ഹോട്ടലിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. നമുക്കറിയാം, ഏറെക്കാലമായി കുറ്റിപ്പുറം റൂട്ടിൽ തന്നെ അപ്പൂസ് തട്ടുകട എന്ന പേരിൽ ഇവരൊരു സ്ഥാപനം നടത്തി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിപുലീകരിച്ച ഒരു ഷോറൂമാണ് ഇപ്പോൾ ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. ആളുകൾക്ക് യഥേഷ്ടം വന്ന് ഭക്ഷണം കഴിക്കാനും വാഹനങ്ങൾ പാർക്ക് ചെയ്യാനൊക്കെ ഉള്ള നല്ല സൗകര്യം ഇവിടെ ഉണ്ട്. വളാഞ്ചേരിക്കാർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം വെച്ച് നൽകുന്ന ആളാണ് അപ്പൂസ്. അദ്ദേഹത്തിൻ്റെ ഭക്ഷണം ഞങ്ങളൊക്കെ ഏറെ കഴിച്ചിട്ടുണ്ട്. വളരെ രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്നതിൽ വൈവിധ്യം നേടിയ ആളാണ് നമ്മുടെ പ്രിയപ്പെട്ട അപ്പൂസ് ഹോട്ടലിൻ്റെ ഉടമ. അതുകൊണ്ട് എല്ലാവരും ഈ സ്ഥാപനത്തിൽ വന്ന് ഭക്ഷണം കഴിച്ച് ഈ സ്ഥാപനം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
വളരെ സന്തോഷകരമായൊരു നിമിഷമാണ്. കാരണം വളാഞ്ചേരിയിൽ കുറ്റിപ്പുറം റോട്ടിലെ അപ്പൂസ് എന്ന ഒരു ചെറിയ സ്ഥാപനത്തിൽ നിന്നും തുടങ്ങി ഇപ്പോൾ വിപുലീകരിച്ച് നല്ലൊരു സ്ഥാപനം നമ്മുടെ ബിജു ഇന്ന് വളാഞ്ചേരി ജനങ്ങൾക്ക് വേണ്ടി തുറന്ന് പ്രവർത്തിക്കുകയാണ്. ഏറെ സന്തോഷം എന്ന് പറയുന്നത് സംഘടനയെ സംബന്ധിച്ചിടത്തോളം ബിജുവിൻ്റെ അച്ഛൻ ഞങ്ങളുടെ ഒരു മുൻകാല നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പാരമ്പര്യം പിന്തുടർന്നുകൊണ്ടാണ് ബിജു വളാഞ്ചേരിക്കാർക്ക് രുചികരമായൊരു ഹോട്ടൽ ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഏതായാലും വളാഞ്ചേരിയിലെ മുഴുവൻ ആളുകളും ഈ സ്ഥാപനം വന്ന് സന്ദർശിച്ച് ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ സ്വാദ് മനസ്സിലാക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
സൂപ്പറാണ്, സൂപ്പർ ഫുഡാണ്.
എന്താ തോന്നി?
പ്രത്യേകിച്ച് ഇപ്പോ വളാഞ്ചേരിയില് അങ്ങനെ സ്പെഷ്യൽ ആയിട്ട് കിട്ടാത്ത ഐറ്റം ഇവിടെ കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റി ഫുഡാണ്.
എങ്ങനെയുണ്ട് ഭക്ഷണമൊക്കെ? എങ്ങനെയുണ്ട്?
ഭക്ഷണമൊക്കെ സൂപ്പറാ.
ആ
ഇപ്പൊ ബീഫും പൊറോട്ടയും കൂടി കഴിക്കാം.
ആ ശരി. ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
രുചിയൊക്കെ എങ്ങനെ?
നല്ല ഇഷ്ടപ്പെട്ടു.
വീട്ടിലുണ്ടാക്കുന്ന രുചി കിട്ടുന്നുണ്ടോ?
ആ.
ഞാൻ ഇപ്പോൾ ഒമ്പത് വർഷമായി നമ്മൾ വളാഞ്ചേരി ടൗണിൽ കുറ്റിപ്പുറം റോഡിൽ സാഫിൻ്റെ മുമ്പിൽ നമ്മൾ ചെറിയൊരു തട്ടുകടയായിരുന്നു. അതിപ്പോൾ അതിവിശാലമായിട്ട് ഒരു പത്ത് അമ്പത് പേർക്ക് ഇരിക്കാവുന്ന ഒരു സെറ്റപ്പിൽ ഒരു ഹോട്ടലായിട്ടാണ് തുടങ്ങിയത്.
പിന്നെ എന്തൊക്കെയാണ് ഇവിടുത്തെ വിഭവ വിഭവങ്ങൾ?
ഇവിടെ വിഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കൊടുക്കുന്നത് ചട്ടിച്ചോറ്, പൊതിച്ചോറ്, പിന്നെ മീൻ ഐറ്റംസ്, പിന്നെ ബിരിയാണി ഐറ്റംസ്, പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളുണ്ട്. വൈകിട്ട് എല്ലാ ഐറ്റംസും ദോശ ഐറ്റംസ്, ദോശ തന്നെ പതിനെട്ട് തരം ദോശകളുണ്ട്. ഐറ്റംസാണ് ഇപ്പോൾ നമ്മൾ കൊണ്ട് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്നത്.
പിന്നെ ഈ ഓപ്പൺ കിച്ചന്റെ കാര്യം എങ്ങനെയാ? അതായത് ആൾക്കാർക്ക് പല ഹോട്ടലുകളിലും കാണാൻ
നമ്മളെ പൊതുവേ അല്ല, പൊതുവേ ഒരു ഹോട്ടലിലും ഓപ്പൺ കിച്ചണായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഞാനൊരു വ്യത്യസ്തമായിട്ട് ഒരു ഓപ്പൺ കിച്ചൺ അവിടെ ഉണ്ടാക്കുന്നതും വിളമ്പുന്നതും എല്ലാം കസ്റ്റമേഴ്സിന് കാണാം. ഒരു മായം ചേർക്കാത്ത പരിപാടിയാണ്. അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹം മുന്നിൽ കണ്ടിട്ടാണ് ഇപ്പൊ ഞാൻ തുടങ്ങിയത്.
വളാഞ്ചേരിക്കാരോട് എന്താ പറയാനുള്ളത്?
വളാഞ്ചേരിക്കാർ നല്ല നല്ല അഭിപ്രായമാണ്. കാരണം നമുക്ക് ഇത്രയും കാലം നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, എല്ലാവരും ഒമ്പത് കൊല്ലമായിട്ട് നമുക്ക് കട്ട സപ്പോർട്ടെന്ന് തന്നെ പറയാം. അപ്പൊ അവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വലിയൊരു വിജയം തന്നെയാണ്.
Business desk, E channel.